Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K Smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
നമ്മൾ കൊച്ചിക്കാരുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. നമ്മൾ കൊച്ചിക്കാരുടെ ഓണാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. കൊച്ചി MLA KJ maxi ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കൊച്ചിക്കാരെന്ന സംഘടന, ആ പേര് കേൾക്കുമ്പോൾ നമുക്കൊക്കെ ഏറെ അഭിമാനം തോന്നും. നമുക്ക് അഭിമാനിക്കാവുന്നൊരു പേര് തന്നെയാണത്. അപ്പോൾ ഇത് ഇപ്രാവശ്യത്തെ ഒരു ഓണാഘോഷ പരിപാടിയാണ് ഇതിനൊക്കെ ശേഷം തുടങ്ങാൻ വേണ്ടി തുടക്കം കുറിച്ചത്. ഓണം ആഘോഷം ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ഓണാഘോഷിക്കുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ ഓണം കഴിഞ്ഞിട്ടാണ്. ഓണം കഴിഞ്ഞൊരു മാസം കഴിയുമ്പോൾ ഓണാഘോഷം. അപ്പോൾ ഞാൻ വേണ്ടി വെച്ചിരുന്ന അങ്ങനെ ആഘോഷിക്കുന്നത് പറഞ്ഞാൽ ഓണത്തിന് എല്ലാവരും നാട്ടിലേക്ക് പോകും. ഇതെല്ലാം കഴിഞ്ഞ് ലീവെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞിട്ടാണ് അവർ ഓണാഘോഷം. അപ്പോൾ ഞങ്ങൾ കൊച്ചിക്കാരും ഓണത്തിന് നിങ്ങളൊക്കെ വീടുകളിലും പരിസരങ്ങളൊക്കെ ആഘോഷിച്ച് ഓണം കഴിഞ്ഞപ്പോൾ നിങ്ങളൊരു ഓണാഘോഷം, ആ ഒരു രീതിയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും.
നമ്മൾ കൊച്ചിക്കാർ ചെയർമാൻ ജബ്ബാർ ഉപ്പാസ് അധ്യക്ഷത വഹിച്ചു. ചീഫ് എക്സിക്യൂട്ടീവ് വിൻസി ബൈജു സ്വാഗതം ആശംസിച്ചു. വനിതാ ചെയർപേഴ്സൺ ജോളി ടീച്ചർ നന്ദി രേഖപ്പെടുത്തി. ചടങ്ങിൽ കൊച്ചി നഗരസഭ deputy mayor K Ansiya, standing committee chairman Sanalmon, കൗൺസിലർമാരായ എം ഹബീബുള്ള, ഷീബ ഡൂറം, ലൈലാദാസ്, KJ Francis, NK Nasar, K Hussain, Kochi press club secretary KB സലാം, ആക്ട്രസും മോഡലുമായ ജീവൻ ചാനൽ വാർത്താ അവതാരികയുമായ സ്വീറ്റി ബർണാഡ്, മറിമായം ഫെയിം ഡിനു കളരിക്കൽ, സിനിമാ താരം Jesus Jackson, doctor Rin Babu, doctor Gahan Babu, Renuka Pradeep, H Zainuddin, Cletus, Shahida Muhammad, AB Naushad, Rasheeda Iqbal, VK Prashant, Shabna Raihan എന്നിവർ പ്രസംഗിച്ചു.
നല്ലൊരു ബോധവൽക്കരണം കുട്ടികൾക്ക് നൽകിക്കൊണ്ട് എല്ലാ സ്കൂളുകളിലും, ഇപ്പോ എനിക്ക് തോന്നുന്ന ഒരു അഞ്ചാറ് സ്കൂളുകളിൽ ആയിക്കൊണ്ട്, നമ്മുടെ പ്രദേശത്ത് അജീസ പോലുള്ള സ്കൂളുകളിൽ, എല്ലാ സ്കൂളുകളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് കുട്ടികൾക്ക് നല്ല ബോധവൽക്കരണം നടത്തിക്കൊണ്ട് ഏറ്റവും നമ്മുടെ വിപത്തായി മാറിയ ലഹരിക്കെതിരെയും കൂടി നമ്മൾ കൊച്ചിക്കാരെന്ന ഈ സംഘടന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരു ജനപ്രതിനിധി എന്ന രീതിയിലുള്ള എല്ലാ അഭിനന്ദനങ്ങളും നമ്മൾ കൊച്ചിക്കാർക്ക് ഞാൻ അറിയിക്കുകയാണ്.
ആഘോഷ സമയത്ത് നമ്മളധികം പ്രസംഗത്തിന് പ്രസക്തി ഇല്ലെന്നറിയാം. എന്നാൽ തന്നെ നമുക്കറിയാം, നേരത്തെ നമ്മുടെ സുഹൃത്ത് പറഞ്ഞതുപോലെ കൊച്ചിയിലെ ജനങ്ങൾ മുഴുവൻ നമുക്കറിയാം, ഒത്തിരി പിള്ളേർ ഈ കാലഘട്ടത്തിൽ വളർന്നു വന്ന പിള്ളേർ അവർ ഡ്രഗ്സിന്റെ മറ്റ് റാക്കറ്റിന്റെയും അകപ്പെട്ട് കഴിഞ്ഞു എന്നാണ് നമുക്ക് വാർത്തകൾ കിട്ടുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് എനിക്ക് കടപ്പുറത്ത്, ഫോർട്ട് കൊച്ചി കടപ്പുറത്ത് നിന്ന് സെയിൽ ചെയ്യാൻ വെച്ച 5 കിലോ കഞ്ചാവാണ് കിട്ടിയത്.
കൊച്ചിയിലെ മികച്ച ഗായകൻ, ഗായിക എന്നിവർക്ക് ഏർപ്പെടുത്തിയ PS Saleem ever rolling trophy, സ്ഥിരം ട്രോഫി, ക്യാഷ് അവാർഡ് എന്നീ പുരസ്കാരങ്ങൾ കെവിൻ അനുഗ്രഹ എന്നിവർ സ്വന്തമാക്കി. വാശിയേറിയ കൊച്ചിയിലെ സുന്ദരനും സുന്ദരിയും മത്സരത്തിൽ ഷിജ സുധീർ, ജോസഫ് ചുള്ളിക്കൽ എന്നിവർ കിരീടം സ്വന്തമാക്കി. ആഘോഷത്തിൽ നിറപ്പകിട്ടേകി തനിമയുള്ള കൈകൊട്ടിപ്പാട്ട് അവതരണം പ്രായമുള്ള അമ്മമാർ അണിനിരന്നു. കൈകൊട്ടിപ്പാട്ട് വളരെ ആകർഷണീയമായിരുന്നു. ചടങ്ങിൽ കൊച്ചിയിലെ ഏറ്റവും നല്ല ജനപ്രതിനിധി എന്ന നിലയിൽ എട്ടാം ഡിവിഷൻ കൗൺസിലർ സനൽ മോനെ സമ്മാനിച്ചു. അബ്ദുള്ള മട്ടാഞ്ചേരി, മാഗ്ലിൻ ജാക്സൺ, CS Zainuddin, CT Jesus, Jackson Dini എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കുരുന്ന് പ്രതിഭകളായ അമിത് കൃഷ്ണ, ആയിഷ നമിയ, മിഷ്ബാഹുൽ ഹക്ക് എന്നിവർക്കും ആദരവ് നൽകി.
ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റ് എടുത്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ മാഗ്ലിൻ ചെയ്തിരിക്കുന്നത് കലയെക്കുറിച്ച്, കായികത്തെക്കുറിച്ച്, ഫോട്ടോഗ്രാഫിയെക്കുറിച്ച്, സൗന്ദര്യവൽക്കരണത്തെക്കുറിച്ച്, പാചകത്തെക്കുറിച്ച്, വിനോദയാത്രയെക്കുറിച്ച്, അങ്ങനെ യാത്രാ വിവരണം, അങ്ങനെ ഒട്ടനേകം മേഖലകളിലൂടെ കടന്ന് 10 മേഖലകളെ കൈയടക്കി അവർ കൃതി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒട്ടനേകം പുസ്തകങ്ങളും ഒട്ടനേകം പുരസ്കാരങ്ങളും വാരിക്കൂട്ടിയ ജാക്സനെ, മാഗ്ലിൻ ജാക്സൺ ഇവിടെ ആദരിക്കുന്നുണ്ട്. ഇതാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു പ്രതിഭ എന്ന് പറയുന്നത് ഒരു സമൂഹത്തിന്റെ പ്രതിനിധി എന്ന് പറയാം.
തുടർന്ന് നമ്മൾ കൊച്ചിക്കാർ മ്യൂസിക് ബാൻഡ് അവതരിപ്പിച്ച ഗാനമേളയും അരങ്ങേറി. NEWS bureau, Mattancherry.